പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിപ്പ് നടത്തിയ തൊടുപുഴ സ്വദേശി അനന്തുകൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ പുറത്തു വരികയാണ്. മൂവാറ്റുപുഴയിൽ അറസ്റ്റിലായ അനന്തുവിന്റെ കൊച്ചി ഹൈക്കോടതി ജംഗ്ഷനിലെ അശോക ഫ്ളാറ്റിൽ ബിജെപി നേതാവ് രാധാകൃഷ്ണൻ സ്ഥിരമായി എത്താറുണ്ടായിരുന്നു എന്ന് അവിടുത്തെ ജീവനക്കാർ പറയുന്നു. കോൺഗ്രസ് നേതാവായ ലാലി വിൻസെന്റും ഈ കേസിൽ ഏഴാം പ്രതിയാണ്. CSR ഫണ്ടിന്റെ മറവിൽ AnanthuKrishnan നടത്തിയ തട്ടിപ്പിൽ കുമളി പഞ്ചായത്ത് മുൻ പ്രസിഡന്റിനും പ്രധാന പങ്കുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കോൺഗ്രസ് നേതാവായ ഷീബ സുരേഷ് നിരവധി പേരെ ഈ പദ്ധതിയിൽ ചേർത്തെന്നാണ് വിവരം. എന്നാൽ ഈ തട്ടിപ്പ് പുറത്തറിഞ്ഞതോടെ ഷീബ സുരേഷ് വിദേശത്തേക്ക് കടന്നുവെന്നാണ് പറയുന്നത്. തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളുടെ ചുമതല ഷീബക്കായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അനന്തുവിന്റെ അശോക ഫ്ളാറ്റിൽ പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. അനന്തുവിന് കിട്ടിയ വിവിധ വ്യക്തികളുടെയും സംഘടനകളുടെയും പേരിലുള്ള ട്രോഫികളും പുരസ്കാരങ്ങളും ഈ ഫ്ളാറ്റിൽ അടുക്കി വച്ചിരുന്നു. ഇതും ഈ തട്ടിപ്പിന്റെ ഒരു ഭാഗമാണെന്നാണ് പോലീസ് കരുതുന്നത്. അശോക ഫ്ളാറ്റ് സമുച്ചയത്തിലെ 3 അപ്പാർട്ട്മെന്റുകളാണ് അനന്തവും സംഘവും വാടകയ്ക്ക് എടുത്തിരുന്നത്. സംസ്ഥാനത്ത് 75-ൽ അധികം ബ്ലോക്കുകളിൽ സൊസൈറ്റി രൂപീകരിച്ച് അതിൽ ആളുകളെ അംഗങ്ങളാക്കിയാണ് പണം വാങ്ങിയിരുന്നത്. സ്കൂട്ടറിന് പുറമെ സോളാർ പാനലുകൾ, ലാപ്ടോപ്പ്, രാസവളം, തയ്യൽ മെഷീൻ എന്നിവയും പകുതി വിലയ്ക്ക് ഇവർ നൽകിയിരുന്നു. നാഷണൽ NGO കോൺഫെഡറേഷന്റെ പേരിലായിരുന്നു ഈ തട്ടിപ്പ്. സ്ത്രീകളാണ് ഇയാളുടെ തട്ടിപ്പിൽ കൂടുതലായും കുടുങ്ങിയവർ. അനന്തു അറസ്റ്റിലായ ശേഷം വിവിധ ജില്ലകളിൽ നിന്നുള്ള പരാതികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. കണ്ണൂരിൽ ഇതുവരെ 2000 പരാതികളാണ് ലഭിച്ചത്. സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം എന്ന് കരുതി തട്ടിപ്പിൽപ്പെടുന്നതിൽ കണ്ണൂർ എപ്പോഴും മുന്നിൽ തന്നെയാണ്. ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പിലും കണ്ണൂരിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് ആളുകളുടെ പണം നഷ്ടമായിരുന്നു. CSR fund തട്ടിപ്പ് പരാതികൾ വന്നതിന് ശേഷം AnanthuKrishnan തന്റെ രൂപം മാറ്റുകയും ചെയ്തിരുന്നു. അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഉറപ്പായതോടെ തല മൊട്ടയടിച്ചും മീശ വടിച്ചുമാണ് ആളുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ അനന്തു രൂപം മാറ്റിയത്. പോലീസ് സ്റ്റേഷനിൽ പ്രതിയെ നേരിൽ കണ്ട പ്രൊമോട്ടർമാർക്ക് പോലും അനന്തുവിനെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അതേസമയം ഇയാൾ നടത്തിയ തട്ടിപ്പ് 1000 കോടി കടക്കുമെന്നാണ് പോലീസിന്റെ നിഗമനം. അനന്തുവിന്റെ ഒരൊറ്റ ബാങ്ക് അക്കൗണ്ടിൽ മാത്രം 400 കോടി രൂപ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ 3 കോടി രൂപ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇയാൾ എറണാകുളത്ത് നിന്ന് മാത്രം 700 കോടി രൂപ തട്ടിയെടുത്തെന്നാണ് വിലയിരുത്തൽ. വിമൺ ഓൺ വീൽസ് എന്ന പദ്ധതിയുടെ പേരിലായിരുന്നു ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടന്നത്. വാഹനത്തിന്റെ പകുതി തുക അടച്ചാൽ ബാക്കി പകുതി കേന്ദ്ര സർക്കാർ സഹായമായും വലിയ കമ്പനികളുടെ അടക്കം CSR ഫണ്ടായി ലഭിക്കുമെന്നുമായിരുന്നു വാഗ്ദാനം. പണമടച്ച് 45 ദിവസത്തിനുള്ളിൽ വാഹനം കിട്ടുമെന്നും ഇയാൾ വാഗ്ദാനം നൽകിയിരുന്നു. അനന്തുകൃഷ്ണന്റെ വാക്കുകൾ വിശ്വസിച്ച സ്ത്രീകൾ ഇയാളുടെ സ്ഥാപനത്തിന്റെ 3 ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കോടിക്കണക്കിന് രൂപ അയച്ചു കൊടുത്തത്. ടൂ വീലറിന് പുറമെ തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് തുടങ്ങിയവയും കുറഞ്ഞ വിലക്ക് ലഭ്യമാക്കുമെന്ന് പറഞ്ഞും ഇയാൾ ഈ തട്ടിപ്പ് നടത്തിയിരുന്നു. ഇതിന്റെ എല്ലാം വിതരണ ഉദ്ഘാടനത്തിന് പ്രമുഖരെയും രാഷ്ട്രീയ നേതാക്കളെയും പങ്കെടുപ്പിച്ചിരുന്നു. ഇതിലൂടെ ആളുകളുടെ വിശ്വാസം പിടിച്ചുപറ്റിയായിരുന്നു തട്ടിപ്പ് നടത്തിയത്. പലയിടത്തും ബിജെപി നേതാക്കളുടെ ഫോട്ടോയും ചേർത്താണ് ഫ്ലെക്സുകൾ വെച്ചിരുന്നത്. ഇത് കേന്ദ്ര സർക്കാർ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കൂടിയാണ് അനന്തു ഇങ്ങനെയൊരു പ്ലാൻ ചെയ്തത്.